Hi all, welcome to Blasters Arena. East ബംഗാളിനോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന ദിമിത്രിയോസ് ഡയമൻഡക്കോസ് ഇപ്പോൾ ക്ലബിനോടൊപ്പമില്ല. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് റദ്ദാക്കിയിരുന്നു. പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ ദിമിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടിയായിരുന്നു East Bengal അദ്ദേഹത്തെ ഒഴിവാക്കിയത്. പിന്നീട് സൈപ്രസ് ക്ലബ്ബായ അപ്പോയൽ FC ഈ താരത്തെ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ദിമിയുടെ പകരക്കാരനായിക്കൊണ്ട് ഒരു മികച്ച താരത്തെ, ഒരു മികച്ച സ്ട്രൈക്കറെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് ആവശ്യമുണ്ട്. ഒരു ജാപ്പനീസ് താരത്തെയാണ് അവർ എത്തിക്കുന്നത് എന്ന കാര്യം ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജാപ്പനീസ് സ്ട്രൈക്കറായ ഹിരോഷി ഇബുസുക്കിയെ East Bengal സ്വന്തമാക്കുകയാണ് എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ അദ്ദേഹം കൊൽക്കത്തയിൽ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. 34 വയസ്സുള്ള സ്ട്രൈക്കറാണ് ഇദ്ദേഹം. ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയൻ ലീഗിൽ വെസ്റ്റേൺ യുണൈറ്റഡിന് വേണ്ടിയായിരുന്നു താരം കളിച്ചിരുന്നത്. അവിടെ 27 മത്സരങ്ങളിൽ നിന്ന് 10 ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഓസ്ട്രേലിയയിലെ ഫസ്റ്റ് ഡിവിഷനിൽ കഴിഞ്ഞ സീസണിൽ 10 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രൂപത്തിലുള്ള ഒരു ചരിത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു താരമാണ് Hiroshi Ibusuki. അതായത് സ്പാനിഷ് ക്ലബ്ബുകളായ ജിറോണ, സെവിയ്യ, വലൻസിയ എന്നിവരുടെ ഭാഗമാവാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജപ്പാന്റെ അണ്ടർ 19, അണ്ടർ 22 ടീമുകൾക്ക് വേണ്ടിയൊക്കെ താരം കളിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ട്രൈക്കറെയാണ് East Bengal സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവരികയാണെങ്കിൽ അത് തീർച്ചയായും അവർക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.